ഇവിടെ നേർച്ച ചെയ്യുമ്പോൾ ആ സാധനം തിരികെ കിട്ടുമെന്നാണ് പറയുന്നത്
എന്ന് പറയുന്നു. അതെ, തിരിച്ച് കിട്ടും, കിട്ടിയവർ ഉണ്ടെന്നും പറയുന്നു.
ഇവിടെ വേറൊരു നേർച്ച ഉണ്ടെന്ന് പറയുന്നല്ലോ, ഈ മോഷണം പോയ സാധനങ്ങൾ തിരികെ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് ആൾക്കാർ നേർച്ച ചെയ്യുമെന്ന്.
ഇറങ്ങാൻ പറഞ്ഞു. ഇല്ല, ഞാൻ കായംകുളം കൊച്ചുണ്ണിയാ, ഇറങ്ങെന്ന് പറഞ്ഞു. ഇല്ല, ഈ അർഗലയെന്ന് പറയാം അതിന്. ഈ ആളിൻ്റെ ശരീരത്തിൽ കയറിയ ആള്
അങ്ങനെയുള്ള കാര്യങ്ങളാ.
ബീഡി, സിഗരറ്റ്, പിന്നെ പട്ട്, മെഴുകുതിരി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വഴിപാട്.
ഉം. ഉം.
ഈ കൊച്ചുണ്ണി മറ്റൊരു വീട്ടിൽ ആരുടെയും ശരീരത്തിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ പറഞ്ഞു വിടും. ആ ബന്ധു വീട്ടിൽ വിരുന്ന് പോയിട്ട് തിരിച്ചു വന്നേ അവരുടെ വീട്ടിൽ വലിയ അനർത്ഥങ്ങളും ഒക്കെ ആയി കഴിഞ്ഞ ഉടനെ ആ ബ്രിട്ടീഷ് ഗവൺമെൻറ് പിടിച്ചതിന് ശേഷം അന്നൊന്നും ഇതുപോലെ നമുക്ക് ഇതിൻ്റെ ഒന്നും സൂക്ഷിക്കാനോ പേപ്പറുകളോ എഴുത്തോ പേനായോ മഷിയോ ഒന്നും ഇല്ലാത്തൊരു പിന്നെ ഇതെല്ലാം വെട്ടി തെളിച്ച് കാവെന്നാ പറയുന്നതിന്. ഈ കലാപരിപാടി വന്നപ്പോൾ ഇതെല്ലാം വെട്ടി തെളിച്ച്.
ഏത് മരത്തിലാ അത് കേറിയെന്ന് പറയുന്നത്?
അവിടെ ഒരു കിളിഞ്ഞിൽ ഏതാ ഒരു കാട്ടുമരത്തേല ആ വീട്ടിൻ്റെ മുറ്റത്ത് എന്നാ പറയുന്നത്. നമ്മൾ കണ്ടവരല്ലല്ലോ. അതാ ഇപ്പം പോയി പറഞ്ഞ്
ഇത് എത്ര വർഷമായി പഴക്കമുണ്ട്?
ആ നൂറ്റാണ്ട് വഴക്കമുണ്ട്. രാജഭരണം നടക്കുന്ന കാലമാ നൂറ്റാണ്ട്. ബ്രിട്ടീഷ് ബ്രിട്ടീഷ് പിന്നെ പിടിക്കുന്നത് കൊച്ചുണ്ണിയെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റാണ് പിടിക്കുന്നത്. ആ ബ്രിട്ടീഷ് ഗവൺമെൻറ് പിടിച്ചതിന് ശേഷം അന്നൊന്നും ഇതുപോലെ നമുക്ക് ഇതിൻ്റെ ഒന്നും സൂക്ഷിക്കാനോ പേപ്പറുകളോ എഴുത്തോ പേനായോ മഷിയോ ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടം. അന്ന് ചെമ്പോല ഓല ഇതൊക്കെ അന്നത്തെ കാലത്തെ ഇരിക്കുന്നത്. അപ്പം അതിൻ്റെ സൂക്ഷ്മവിവരം എനിക്കറിയില്ല. നൂറ്റാണ്ടുകൾക്കപ്പുറം രാജഭരണമുള്ള കാലത്താണ് ആ എന്നാണ്. ഈ പുന്നക്കാട്ടൊരു വീട്ടിലെ ഒരാൾ കായംകുളത്ത് വിരുന്ന് പോയി, അവരുടെ ബന്ധു വീട്ടിൽ. ആ ബന്ധു വീട്ടിൽ വിരുന്ന് പോയിട്ട് തിരിച്ചു വന്നേ അവരുടെ വീട്ടിൽ വലിയ അനർത്ഥങ്ങളും ഒക്കെ ആയി കഴിഞ്ഞ ഉടനെ ആ വീട്ടിൽ നിന്ന് വന്ന് എൻ്റെ അപ്പൂപ്പനോട് പറഞ്ഞു. അപ്പൂപ്പനെ ഈ മലയുടെ ഊരാളിയായിരുന്നു. അപ്പൂപ്പനോട് പറഞ്ഞു, ഇങ്ങനെ എനിക്കൊരു പടയണി വേണമെന്ന് പറഞ്ഞു. അപ്പൂപ്പൻ ആ വീട്ടിലെ പടയണിക്ക് ഡേറ്റ് എല്ലാം പറഞ്ഞു. അപ്പം ആ പടയണിക്ക് ചെന്നു, പടയണിക്കെല്ലാം വെച്ച് ഒരുക്കി മല അനുഗ്രഹിച്ചു. തുള്ളി കഴിഞ്ഞപ്പം ഈ ആ വീട്ടിലെ കൊച്ചുണ്ണി ഈ അർഗലയെന്ന് പറയാം അതിന്, ഈ ആളിൻ്റെ ശരീരത്തിൽ കയറിയ ആള് നേരെ മേപ്പോട്ട് ഉയർന്നിട്ടൊരു മരത്തിൻ്റെ കമ്പി കടിച്ചു തൂങ്ങിക്കിടക്കുക. അപ്പോൾ മല പറഞ്ഞു, പുള്ളി അനുഗ്രഹിച്ച് പറഞ്ഞു, താഴെ ഇറങ്ങാൻ പറഞ്ഞു. ഇല്ല, ഞാൻ കായംകുളം കൊച്ചുണ്ണിയാ, ഇറങ്ങെന്ന് പറഞ്ഞു. ഇല്ല, ആ തലപ്പാറ മലയാ പറയുന്നത്, അല്ലെ എടപ്പാറ മലയാ പറയുന്നത്, നീ താഴെ ഇറങ്ങാൻ പറഞ്ഞു. എൻ്റെ ഇരിപ്പിടത്ത് വന്ന് ഇന്ന് എനിക്കൊരു ദീപം വന്ന് കൊച്ചുണ്ണിക്കൊരു ദീപം കിട്ടും, ഇവിടെ വന്നിരുന്നു ഇനി ഒരു കുടുംബത്തിനും ഒരു അനർത്ഥം ഉണ്ടാ എന്ന് ഉള്ള ഒരു വാവരെ അയ്യപ്പൻ കൊണ്ടുവന്ന അതേ രീതിയിൽ ഇവിടെ കൊട്ടപ്പുറത്ത് കൊണ്ടുവന്ന് മല മല ഇരുത്തിയ കൊച്ചുണ്ണി. അതേ മെഴുകുതിരി കിടക്കുന്നുണ്ടല്ലേ, അതാ യഥാർത്ഥ ഇത് കേട്ടോ, ഇതാ യഥാർത്ഥം.
ഏ?
പക്ഷെ അന്നേരം ഇവിടെ ഇതല്ലേ അവിടെ ഇരുത്തിയത്, മനസ്സിലായി?
ഇവിടെ ഇരുത്തുന്നേ.
ഇത് അവർ കമ്മിറ്റിക്കാർ പൊളിച്ച് ഇപ്പൊ അവരുടെ സൗകര്യത്തിൽ കൊണ്ടിരുത്തിയതാ.
ഇതിനകത്ത് ഇവിടെ വേറൊരു നേർച്ച ഉണ്ടെന്ന് പറയുന്നല്ലോ, ഈ മോഷണം പോയ സാധനങ്ങൾ തിരികെ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് ആൾക്കാർ നേർച്ച ചെയ്യുമെന്ന്. അത് അതിന്റെ ഒരു
അത് കൊച്ചുണ്ണിയുടെ ശക്തിയല്ല, മലയുടെയാ, മലയുടെ ശക്തിയാ. മലയുടെ മലയുടെ ശക്തിയിലല്ലേ ഇവിടെ കൊച്ചുണ്ണി ഇരിക്കാനും കൊണ്ടുവരാനും കാര്യം. അപ്പം മലയ്ക്ക് എന്തെങ്കിലും നേർച്ച നേർന്നിട്ട് എൻ്റെ സാധനം ഉരുപ്പടി പോയത് തിരിച്ചു കിട്ടണം എൻ്റെ മലയപ്പൂപ്പാന്നും പറഞ്ഞ് പല ആൾക്കാർ വന്ന് പ്രാർത്ഥിക്കുന്നു, പിന്നെ തിരിച്ചു കിട്ടുന്നു, അവർക്ക് വിശ്വാസമാകുന്നു ഒരു കാലഘട്ടത്തിൽ. ഇപ്പം അതൊന്നുമില്ല, ആ കാലങ്ങളൊക്കെ മാറി. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇതെല്ലാം പോയി. ഈ കൊച്ചുണ്ണി എന്ന് പറയുന്ന സാധനത്തിനെ ഇവിടെ ഇരുത്തിയേക്കുന്നത്, നമ്മളിപ്പം ക്യാൻസറിന് ഇഞ്ചക്ഷൻ ചെയ്യുമല്ലോ പ്രതിരോധ ശക്തിയെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊച്ചുണ്ണി മറ്റൊരു വീട്ടിൽ ആരുടെയും ശരീരത്തിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ പറഞ്ഞു വിടും. എന്നിട്ട് ഈ കൊച്ചുണ്ണി ആ അർഗലെ ഓടിക്കും.
ആ,
അത് യഥാർത്ഥ സത്യം അതാ, അതിനെ ഇവിടെ കൊണ്ടിരുത്തിയത്.
ഇപ്പോഴും ഇപ്പോഴും
ഇപ്പോഴില്ല ഞങ്ങളുടെ കയ്യിൽ ഇരിക്കുമ്പോൾ.
ആ
അപ്പോൾ എൻ്റെ അപ്പൂപ്പൻ്റെ കയ്യിൽ ഇങ്ങനെ ഇരുന്നപ്പോഴേ പലയിടത്തും ചെന്നിട്ട് മന്ത്രവാദികൾ ആ വീടിൻ്റെ പടിക്കെ ചെല്ലുമ്പോൾ ഈ സ്വരൂപങ്ങളെ എന്താ സ്വരൂപമായാലും അവിടുന്ന് ഇവരെ കണ്ടു കഴിയുമ്പോൾ ഓടും, ശരീരത്തിൽ നിന്ന് ഓടും. അപ്പോൾ എന്ത് ചെയ്യും, ഇവർ കയറി കഴിഞ്ഞിട്ട് ഒരുക്കളെല്ലാം വെച്ചു എല്ലാം അവിടുന്ന് തീർന്നെന്നും പറഞ്ഞ് പോരും. എല്ലാം വാങ്ങി അവിടുന്ന് കിട്ടാനുള്ളതെല്ലാം വാങ്ങിച്ച് പറക്കി ഇങ്ങ് പോരും. അത് കഴിഞ്ഞ് രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിയുമ്പം അവിടുന്ന് ആൾ ഓടി വരും. ഒരാളി പിന്നെ അതുപോലെ ആയെന്ന് മനസ്സിലായേ? അപ്പോൾ അപ്പൂപ്പൻ ചെന്നപ്പോഴേ ഇവർ ഈ അർഗല ഈ ശരീരത്തുനിന്ന് ഓടിപ്പോയി, അപ്പൂപ്പനെ കണ്ടപ്പോഴേ പോയി, മനസ്സിലായി? അപ്പോൾ അപ്പൂപ്പന് വലിയ ധർമ്മസങ്കടമായി, സങ്കടമായി, എന്താ ഇനി ഇതിന് ചെയ്യുന്നത്? അപ്പം മലയും ഇത് മലയുടെ അടുത്ത് വന്ന് പറഞ്ഞു, ഇത് വലിയ സങ്കടമായിപ്പോയി എനിക്കിങ്ങനെ. അപ്പം മലയും കൂടെ ചേർന്നിട്ടാണ് ഈ കൊച്ചുണ്ണിയെ ഇവിടെ കായംകുളത്തുനിന്ന് ഈ ആളിൻ്റെ ദേഹത്ത് കയറ്റാനും ഇവിടെ കൊണ്ടിരുത്താനും. ചിന്തിച്ചു നോക്കണം, ആ കാലത്ത് അങ്ങനെ മല ഞങ്ങളെ സഹായിച്ചതാ. അപ്പം ഞങ്ങളെന്ത് ചെയ്യും, നിങ്ങളുടെ വീട്ടിൽ ഒരാളിനെ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് നിന്നിട്ട് അഞ്ച് പാറക്കല്ലോ അഞ്ച് നെല്ലോ അഞ്ച് കടുവോ എന്തെങ്കിലും എടുത്തിട്ട് ഞങ്ങൾ അഞ്ചോ ഏഴോ എടുത്തിട്ട് എത്ര നിങ്ങളുടെ വീട്ടിന് എത്ര ദിവസത്തേക്ക് വിളക്ക് ഈ മെഴുകുതിരി കത്തിക്കാൻ പറ്റും. വീട്ടിനൊരു പെണ്ണുങ്ങളൊക്കെ മാസം കുളിയൊക്കെ വെള്ളം അങ്ങനെ ശുദ്ധി വേണം. ആ ശുദ്ധി കണക്കാക്കിയിട്ട് ഞങ്ങളോട് ഞങ്ങൾ ചോദിക്കും എത്ര അത് ഇത്ര ദിവസം എന്ന് പറയും. അപ്പം ഞങ്ങളിവിടെ വന്നിട്ട് കൊച്ചുണ്ണി അവിടെ പറഞ്ഞു വിടും.
ഞങ്ങൾക്ക് ഇരുത്താൻ കഴിയുമെങ്കിൽ കൊച്ചുണ്ണി അങ്ങോട്ട് പോകാനും ഞങ്ങൾ പറയുമ്പോൾ പോകും. ആ പോകുന്ന കൊച്ചുണ്ണിയെ അവിടെ ചെന്നിട്ട് ആ അറിയാലെ കൊച്ചുണ്ണി ഓടിക്കും, കൊച്ചുണ്ണി ഓടിക്കും. ഞങ്ങൾക്ക് ബാ ഒരു ബാധ്യതയില്ല. അപ്പം ഞങ്ങൾ കൊടുത്തു വിടുന്ന ഞങ്ങൾ കൊടുത്തു വിടുമ്പോൾ ഏഴ് ദിവസമോ അഞ്ച് ദിവസമോ ഒമ്പത് ദിവസമോ ഏത് ഒറ്റ സംഖ്യ വരുന്ന ആ ദിവസം എത്ര വീട് നോക്കും, അത്രയും ദിവസം ഒരു മെഴുകുതിരി കാലത്തും വൈകിട്ടും കത്തിക്കണം, ദീപം കൊടുക്കണം. അപ്പം ഞങ്ങൾ കൊടുക്ക ഏ ആ അണയാതെ അല്ല, അണയ്ക്കോ പിന്നെ ഞങ്ങൾ കൊടുത്തേ കൊണ്ടുവന്ന് നമ്മളൊരു പ്രതിമ വെച്ചാലും അതിന് പൂജ കൊടുത്തില്ല, അതിന് ജീവനില്ല ഏതാ ആ എന്ന് പറഞ്ഞാൽ ആഹാരം കൊടുക്കണ്ട എന്ന് പറഞ്ഞാൽ അതിനും ഞങ്ങൾ ഇത്ര ദിവസത്തേക്ക് അവിടുന്ന് ആ ഡേറ്റ് കഴിയുമ്പോൾ ഞങ്ങൾ പറയും, ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ഇതിന് മാറ്റം ഉണ്ടെങ്കിൽ പറയണമെന്ന് പറയും.
അണയാതെ നോക്കണം, അണയാതെ നോക്കണം.
മാറ്റം ഉണ്ടെങ്കിൽ പറയണം. പിന്നെ ഞങ്ങൾ ആ ഡേറ്റ് കഴിയുമ്പോൾ ചെന്നിട്ട് ഞങ്ങൾ കൊടുത്തു വിട്ട സാധനം എല്ലാം തിരിച്ച് വാങ്ങിക്കും. തിരിച്ച് കൊച്ചുണ്ണി കഴിഞ്ഞ് വാങ്ങിച്ച് കൊണ്ടുവന്ന് ഇവിടെ ഇരുന്നോളാൻ പറയും, ഇരിപ്പിടത്തിരുത്തും. അതിന് പിന്നെ വലിയ ച പാലിച്ച ചെലവൊന്നുമില്ല. ഞങ്ങളൊരു വാഴത്തടയും ഒരു എണ്ണത്തിരിയും വാഴത്തടയും കെട്ടിയിട്ട് ഏത് നാട്ടിൽ നിന്ന് വന്ന അറിയല്ല, തെക്കൻ നാട്ടിൽ നിന്നോ വടക്കുനിന്നോ പടിഞ്ഞാറോ നാല് ദിക്കും ഞങ്ങളൊരു മന്ത്രം ചൊല്ലി ഒരു ആ നാട്ടിൽ വിട്ട് പോക്കോണം, ഇനി കുടുംബത്തിൽ കയറരുതെന്നും പറഞ്ഞൊരു വാഴത്തട വെട്ടി, അത് വെട്ടിത്തീർപ്പെന്ന് പറയും. തലയ്ക്കൊഴിഞ്ഞ് നാല് വശത്തോട്ടും വെട്ടി തീർത്തു ഞങ്ങൾ കൊച്ചുണ്ണിയും വാങ്ങിച്ചുകൊണ്ട് ഇങ്ങ് പോരും. അതായത് ഇപ്പം ക്യാൻസറിനോ ഒരു രോഗത്തിനോ ഇഞ്ചക്ഷൻ മറ്റ് അതേ രീതിയായി ഉള്ളൂ. ഞങ്ങൾ കൊച്ചുണ്ണി ഓരോ ആ മരുന്ന് ആ അങ്ങനെ കൊച്ചുണ്ണി അവിടെ നിന്ന് ഒഴിപ്പിക്കുന്ന അല്ല, ഞങ്ങൾ ചെന്നിട്ട് ഇറങ്ങിപ്പോരുന്ന് പറയാൻ പോരത്തില്ല, മനസ്സിലേ?
അസുഖത്തിനുള്ള മരുന്ന്.
ഇവർ തന്നെ ഓടിച്ചോളും. ആ ഒരു കാലം അങ്ങനെയാണ് സത്യത്തിൽ അതിനവിടെ കൊണ്ടുവന്ന് ഇരുത്തിയേക്കുന്നത്, മനസ്സിലേ?
ഉം.
അതാ എൻ്റെ പരമാർത്ഥ സത്യം, മനസ്സിലെ?
കൂടുതലും ആൾക്കാർ വരുന്നത് മുസ്ലിങ്ങളാണ്.
തുടങ്ങിക്കോ. കൂടുതൽ ആൾക്കാർ മുസ്ലിങ്ങളാ.
മുസ്ലിങ്ങളാണ് ഇവിടെ വരുന്നത്. കായംകുളത്ത് നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നെല്ലാം വരുന്നത് ഇവിടെ മെഴുതിരി വാങ്ങി കത്തിക്കുക. അവർ ഒരു കാര്യം പറഞ്ഞ് അവർ ആ കാര്യം സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ആ അതാ
ഈ മോഷണം പോയ സാധനങ്ങളൊക്കെ തിരികെ കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോഴും ഇവിടെ വന്ന് മെഴുകുതിരി
ഇവിടെ ഇപ്പോഴും വരുന്നുണ്ട്. ഓരോരുത്തർ വന്ന് പ്രാർത്ഥിച്ചിട്ട് മെഴുതിരി വാങ്ങിച്ച് കത്തിച്ചിട്ട് മലയച്ചനും കൊടുക്കാനുള്ള കൊടുത്തിട്ട് അവർ പോകും. അപ്പോൾ ആ സാധനം കാണാതെ പോയി കഴിഞ്ഞാൽ വീണ്ടും ഇങ്ങ് വരിക, മെഴുതിരി വന്ന് കത്തിച്ച് വെക്കുക. വഴിപാട് പറഞ്ഞിട്ടാ പോകത്തുള്ളൂ. ആ അപ്പം ഇപ്പോഴും അത് വലിയൊരു പ്രസിദ്ധിയായിട്ട് തന്നെ കായംകുളം കൊച്ചുണ്ണി എല്ലാവർക്കും നാട്ടു നാട്ടുകാർക്കെല്ലാം ഇവിടെയെല്ലാം ദൂരെ നിന്നൊക്കെ ആ ആൾക്കാർ ഇവിടെ വരുന്നതെന്നറിയാം. ഇവിടുന്ന് ആ സിനിമ ഇറങ്ങിയപ്പോഴേ ഒരുപാട് ആൾക്കാർ ഇവിടെ തിരുവനന്തപുരത്ത് നിന്നൊക്കെ ആൾ വന്ന് ഇവിടെ നിന്ന് പടം പിടിച്ചിട്ട് പോയതാ. ഇപ്പോഴാ പിന്നെ വളരെ കുറവ്
ഇവിടെ ഈ മെഴുകുതിരി കത്തിച്ച് ഇവിടെ നേർച്ച ചെയ്യുമ്പോൾ ആ സാധനം തിരികെ കിട്ടുമെന്നാണ് പറയുന്നത്.
എന്ന് പറയുന്നു. അതെ, തിരിച്ച് കിട്ടും, കിട്ടിയവർ ഉണ്ടെന്നും പറയുന്നു. ഈ കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ ഇവിടെ അക്കരെ എങ്ങാണ്ട് ആർക്കാണ്ട് ഏതാണ്ട് സാധനം കളഞ്ഞു പോയിരുന്നു. അപ്പോൾ അവർ അവിടെ വീട്ടിൽ ഇരുന്നിട്ട് തന്നെ പ്രാർത്ഥിച്ചു.
കളഞ്ഞു പോയ സാധനം കായംകുളം കൊച്ചുണ്ണിക്ക് എനിക്ക് ഈ സാധനം കളഞ്ഞു പോയി, അത് കിട്ടിയാലേ മെഴുതിരി കത്തിച്ചു. അവരിവിടെ വന്ന് മെഴുതിരിയും കത്തിച്ച് അവരോട് ഞങ്ങൾ ഇവിടെ തിരക്കപ്പോഴാണ് അവർ ആ കാര്യം ഞങ്ങളോട് പറഞ്ഞ കാര്യമാണ്. ആ ഇത് രാവിലെ തുറക്കും, അതിന് വൈകിട്ടും തുറക്കും. ഇവിടെ ആൾ ഒരാളുണ്ട് വിളക്ക് എണ്ണയെല്ലാം കൊടുക്കുന്നു, അവരോട് പറഞ്ഞ കാര്യമാണ്. ആ പിന്നെ ഈ മുസ്ലിങ്ങളൊക്കെ വരുന്നത് നേരെ സന്ധ്യ ആവുന്ന പരുവത്തിലാണ് വരുന്നത്. അവർ വന്ന് വിളക്ക് തിരികെ അവർ അതിനകത്ത് കയറത്തി കായംകുളം കൊച്ചുണ്ണിയെ കണ്ട് തൊഴുത് മെഴുതിരിയും കത്തിച്ചിട്ട് വരും.
ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വഴിപാട് കൊടുക്കുന്നത്.
എങ്ങനെയുള്ള കാര്യങ്ങളാ?
ബീഡി, സിഗരറ്റ്, പിന്നെ പട്ട്, മെഴുകുതിരി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വഴിപാട്, മുട്ട, ഇതൊക്കെ വാങ്ങിച്ച് അവിടെ വഴിപാട് വെച്ച് അവർ പറയുന്നത് കാണുവാണെങ്കിൽ അവർ പിന്നെയും വന്ന് അതിൻ്റെ ബാക്കി ചെയ്യും.
ഉം. ഉം.